ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നാൽപ്പത്തിയഞ്ച് കാലഘട്ടം, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന നാളുകൾ, അഡോൾഫ് ഹിറ്റ്ലറുടെ ജർമ്മനിയുടെ പതനകാലം, ജർമ്മനിയുടെ ഒരറ്റം മുതൽ കീഴടക്കിക്കൊണ്ട് മുന്നേറുന്ന സോവിയറ്റ് യൂണിയൻ്റെ റെഡ് ആർമി എന്ന ചെമ്പട. അന്ന് സോവിയറ്റ് യൂണിയൻ ഭരിക്കുന്നത് സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ആയതുകൊണ്ടാണ് റെഡ് ആർമി അല്ലെങ്കിൽ ചെമ്പട എന്ന പേര് വന്നത്. ജർമ്മനിയുടെ ഭൂരിഭാഗം ഭാഗങ്ങളും കീഴടക്കിക്കൊണ്ട് ബെർലിൻ ലക്ഷ്യമാക്കി ഒരു ശക്തിയുള്ള തിരമാല പോലെ ആർത്തിരമ്പി വരുന്ന ചെമ്പട, ചെമ്പടയുടെ കൂടെ മുന്നേറുന്ന സോവിയറ്റ് ബോംബർ വിമാനങ്ങൾ, കൂടെ അത്യാധുനിക ടാങ്ക് വ്യൂഹം, അതുല്യമായ പ്രതാപകാലത്തിന് ശേഷം നാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ജർമ്മൻ പൗരന്മാർ, സോവിയറ്റ് ബോംബർ വിമാനങ്ങളും ആധുനിക ടാങ്ക് വ്യൂഹവും ഒരറ്റം മുതൽ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടിരുന്ന ജർമ്മനിയുടെ അത്യാധുനിക നിർമ്മിതികളും നഗരങ്ങളും, വായുവിലൂടെയും കരയിലൂടെയും ഒഴുകിയെത്തുന്ന സോവിയറ്റ് ആർമിയുടെ ഫയറിങ്ങിലും ഷെല്ലാക്രമണങ്ങളിലും അകാലചരമമടയുന്ന ജർമ്മൻ പൗരന്മാർ. ആ കനത്ത ശൈത്യകാലത്ത് പൂജ്യം ഡിഗ്രിക്ക് താഴെയുള്ള കൊടുന്തണുപ്പിൽ സോവിയറ്റ് ബോംബിങ്ങിൽ തകർന്ന വീടുകളുപേക്ഷിച്ച് മിക്ക ജർമ്മൻ പൗരന്മാരും റോഡുകളിലും ഒഴിഞ്ഞ സ്ഥലങ്ങളിലും അഭയം തേടി. പൂജ്യം ഡിഗ്രിയിൽ താഴെയുള്ള കൊടുന്തണുപ്പിൽ മരിച്ചു വീഴുന്ന ജർമ്മൻ കുട്ടികളും പ്രായമായവരും, കൂടാതെ കരയിലൂടെ മുന്നേറിക്കൊണ്ടിരുന്ന സോവിയറ്റ് ആർമിയുടെ ഷൂട്ടിങ്ങിൽ മരിച്ചു വീഴുന്ന മറ്റുള്ളവർ, ബോംബിങ്ങിൽ തകർക്കപ്പെടാത്ത വീടുകൾ കുതിച്ചു കയറി മുന്നേറുന്ന സോവിയറ്റ് സൈന്യം കൈയടക്കിയപ്പോൾ പലായനം ചെയ്യേണ്ടി വന്ന ആയിരക്കണക്കിന് ജർമ്മൻ പൗരന്മാർ, അതിസമ്പന്നതയിൽ ജീവിച്ച ലക്ഷക്കണക്കിന് ജർമ്മൻകാർ ആ പൂജ്യം ഡിഗ്രി സെൽഷ്യസിനു താഴെയുള്ള കൊടും ശൈത്യം വകവയ്ക്കാതെ വെറും അഭയാർത്ഥികളായി പോളണ്ടിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ലക്ഷക്കണക്കിന് ആർഭാടത്തോടെ ജീവിച്ച ജർമ്മൻ അഭയാർത്ഥികൾ പോളണ്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ പോളണ്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്ന ജർമ്മൻ അഭയാർത്ഥികളെ ഒഴിപ്പിക്കാൻ ബാക്കിയുള്ള ജർമ്മൻ സൈന്യം കുറച്ച് കപ്പലുകൾ ഏർപ്പാടാക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി മാസത്തിൽ നാടുവിട്ട ജർമ്മൻ അഭയാർത്ഥികളെ പടിഞ്ഞാറൻ ജർമ്മനിയിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ കുറച്ച് ജർമ്മൻ കപ്പലുകൾ ഏർപ്പാടായി. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു അത്യാധുനിക സെമി ക്രൂയിസ് ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു കപ്പലായിരുന്നു wilhelm gustloff. ഈ അഭയാർത്ഥികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ജർമ്മനിയുടെ രണ്ടാം അന്തർവാഹിനി പരിശീലന വിഭാഗത്തിലെ സൈനികരെ പടിഞ്ഞാറൻ ജർമ്മനിയിലെത്തിക്കുന്ന ദൗത്യം ഗസ്റ്റ്ലോഫ് എന്ന കപ്പലിനായിരുന്നു. പരമാവധി ആയിരത്തി തൊള്ളായിരം പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് ടൺ ഭാരമുള്ള കപ്പലായിരുന്നു ഇത്.
ഈ കപ്പലിന് ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് മീറ്റർ നീളവും ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ഈ സൈനികരെ കപ്പലിൽ കയറ്റാൻ തുടങ്ങി. ബാക്കിയുള്ള സ്ഥലത്ത് ജർമ്മനിയിൽ നിന്നും പോളണ്ടിലേക്ക് നാടുവിട്ട ജർമ്മൻ അഭയാർത്ഥികളെയും കപ്പലിൽ കയറ്റാൻ തീരുമാനമായി. ജനുവരി ഇരുപത്തിയൊമ്പതിന് ഉച്ചയോടെ കപ്പലിൽ കയറിയ ആളുകളുടെ എണ്ണം ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറായി. അതിനുശേഷം രണ്ടായിരം ആളുകളും കൂടി കപ്പലിൽ കയറിപ്പറ്റി. അങ്ങനെ ആയിരത്തി തൊള്ളായിരം പേരെ വഹിക്കാൻ ശേഷിയുണ്ടായിരുന്ന wilhelm gustloff എന്ന കപ്പലിൽ പതിനായിരത്തിലധികം ജർമ്മൻ അഭയാർത്ഥികൾ കയറിപ്പറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി മുപ്പതിന് പതിനായിരത്തോളം ജർമ്മൻ അഭയാർത്ഥികളുമായി wilhelm gustloff എന്ന സെമി ക്രൂയിസ് കപ്പൽ പോളണ്ടിലെ ഗോട്ടൻഹാഫൻ എന്ന പുരാതന തുറമുഖ നഗരിയിൽ നിന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് പടിഞ്ഞാറൻ ജർമ്മനിയിലേക്ക് യാത്രയായി. പഴയ തുറമുഖ നഗരമായ പോളണ്ടിലെ ഗോട്ടൻഹാഫന്റെ ഇപ്പോഴത്തെ പേര് ഗ്ഡീനിയ എന്നാണ്. ഈ അഭയാർത്ഥി ദൗത്യത്തിന് ഓപ്പറേഷൻ ഹാനിബാൽ എന്നാണ് പേര് നൽകിയിരുന്നത്. ബാൾട്ടിക് കടലിലൂടെ സ്വീഡിഷ് മുനമ്പ് ചുറ്റിയുള്ള സാഹസികമായ യാത്രയായിരുന്നു അത്. കാരണം വായുമാർഗവും കരമാർഗവും കടൽമാർഗവും ഹിറ്റ്ലർ ഭരിക്കുന്ന ജർമ്മനിയെ വരിഞ്ഞുമുറുക്കി മുന്നേറുന്ന റഷ്യൻ സേനയുടെ കണ്ണുവെട്ടിച്ച് ജർമ്മനിയുടെ പടിഞ്ഞാറൻ മുനമ്പിലേക്ക് യാത്ര തിരിച്ച wilhelm gustloff എന്ന കപ്പൽ ഒരു വലിയ സാഹസിക യാത്ര തന്നെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഈ കപ്പലിൻ്റെ കൂടെ ലൈനർ ഹൻസ എന്ന മറ്റൊരു ചെറിയ അഭയാർത്ഥി കപ്പൽ കൂടി പുറപ്പെട്ടിരുന്നു. വളരെ ദുരിതപൂർണമായ യാത്രയായിരുന്നു ഇത്. വെറും ആയിരത്തി തൊള്ളായിരം പേരെ മാത്രം ഉൾക്കൊള്ളിക്കാൻ ശേഷിയുണ്ടായിരുന്ന wilhelm gustloff കപ്പലിൽ നിലവിൽ പതിനായിരത്തിന് മുകളിൽ അഭയാർത്ഥികളായിരുന്നു കയറിപ്പറ്റിയത്. കപ്പലിലെ ക്യാബിനുകളിൽ നാടുവിട്ട ജർമ്മൻ സൈനികരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ബാക്കിയുള്ള ഒൻപതിനായിരത്തോളം അഭയാർത്ഥികൾ കപ്പലിൻ്റെ മെയിൻ ഡെക്ക് വരെ കൈവശപ്പെടുത്തിയിരുന്നു. അഭയാർത്ഥികളുടെ ആധിക്യം മൂലം മെയിൻ ഡെക്കിലൂടെ നടന്നു പോകുവാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. പതിനായിരത്തിന് മുകളിൽ ആളുകൾ ഈ കപ്പലിലുണ്ടായിരുന്നതിനാൽ ആഹാരത്തിനും വെള്ളത്തിനും വരെ വളരെ ദൗർലഭ്യം നേരിട്ടിരുന്നു. ദാഹിച്ചു വലഞ്ഞ് ഉറക്കെ കരയുന്ന കുട്ടികൾ, പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള കൊടുന്തണുപ്പിൽ ധരിക്കാൻ ഒരു ജാക്കറ്റ് പോലുമില്ലാതെ മെയിൻ ഡെക്കിൽ നരകയാതന അനുഭവിക്കുന്ന സ്ത്രീകളും പ്രായം ചെന്നവരുമടങ്ങുന്ന ജനക്കൂട്ടം. ആയിരത്തി തൊള്ളായിരം ആളുകളുടെ പരമാവധി കപ്പാസിറ്റിയുണ്ടായിരുന്ന ഈ കപ്പലിൽ ലൈഫ് ബോട്ടിൻ്റെയും ലൈഫ് ജാക്കറ്റിൻ്റെയും കുറവുണ്ടായിരുന്നു. ഈ കപ്പൽ സോവിയറ്റ് നേവിയുടെയോ സോവിയറ്റ് എയർഫോഴ്സിൻ്റെയോ കണ്ണിൽപ്പെട്ടാൽ സംഭവിക്കാൻ പോകുന്നത് മാരകമായ അവസ്ഥയായിരുന്നു. ഈ കാര്യമോർത്ത് കപ്പലിലുണ്ടായിരുന്നവർ ആ കൊടുന്തണുപ്പിലും കിടിലം കൊണ്ടു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ കപ്പൽ തൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ നേരം രാത്രിയായതോടുകൂടി തണുപ്പിൻ്റെ കാഠിന്യം കൂടിക്കൂടി വന്നു. ഇത് കപ്പലിലെ യാത്രക്കാർക്ക് സഹിക്കാൻ പറ്റാതായിത്തീർന്നു. അവരുടെ കൈകാലുകൾ മരവിക്കാനും താടിയെല്ലുകൾ കൂട്ടിമുട്ടാനും തുടങ്ങി.
എന്നാൽ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല. സോവിയറ്റ് യൂണിയന്റെ റെഡ് ആർമി എന്ന ചെമ്പട നാലു വശത്തു നിന്നും ജർമ്മനിയെ വരിഞ്ഞുമുറുക്കിയിരുന്നു. സോവിയറ്റ് നേവിയുടെ അന്തർവാഹിനികളും ഡിസ്ട്രോയർ കപ്പലുകളും അറ്റ്ലാന്റിക് സമുദ്രം മുതൽ ഗസ്റ്റ്ലോഫ് എന്ന അഭയാർത്ഥി കപ്പൽ സഞ്ചരിക്കുന്ന ബാൾട്ടിക് കടലിടുക്കുവരെ നിരന്തരം റോന്തു ചുറ്റിക്കൊണ്ടിരുന്നു. സോവിയറ്റ് നേവിക്ക് സപ്പോർട്ടായി സോവിയറ്റ് എയർഫോഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെ സമയം രാത്രി ഏഴ് മുപ്പതായി. ഗസ്റ്റ്ലോഫ് എന്ന കപ്പലിന്റെ യാത്രാവേളയിൽ ഈ കപ്പലിന്റെ ഏതാനും കിലോമീറ്റർ അടുത്ത് ബാൾട്ടിക് കടലിൽ തന്നെ ഒരു സോവിയറ്റ് യൂണിയൻ അന്തർവാഹിനി നിലയുറപ്പിച്ചിരുന്നു. ശ്രീ അലക്സാണ്ടർ മറീനസ്കോ ക്യാപ്റ്റനായിട്ടുള്ള എസ് തേർട്ടീൻ എന്ന അന്തർവാഹിനിയായിരുന്നു അത്. എസ് തേർട്ടീൻ അന്തർവാഹിനിയുടെ സോണാർ സിസ്റ്റം ഗസ്റ്റ്ലോഫ് എന്ന അഭയാർത്ഥി കപ്പലിന്റെ സ്ഥാനം പിടിച്ചെടുത്തു. ഈ കപ്പലിന്റെ സമീപത്തേക്ക് സോവിയറ്റ് അന്തർവാഹിനി സഞ്ചരിക്കാൻ തുടങ്ങി. ഏകദേശം എട്ട് മുപ്പതായപ്പോൾ S thirteen submarine Gustloff എന്ന അഭയാർത്ഥി കപ്പലിന് അര കിലോമീറ്ററിൽ താഴെ ദൂരത്തെത്തിച്ചേർന്നു. സർഫസിലേക്കുയർന്ന സോവിയറ്റ് അന്തർവാഹിനി പെരിസ്കോപ്പിക് ഡെപ്തിലെത്തി. പെരിസ്കോപ്പിലൂടെ wilhelm gustloff എന്ന കപ്പലിനെ നിരീക്ഷിച്ച അന്തർവാഹിനി ക്യാപ്റ്റൻ അലക്സാണ്ടർ മറീനസ്കോ മുമ്പിലുള്ളത് ഒരു ജർമ്മൻ കപ്പലാണെന്ന് മനസ്സിലാക്കി. ഉടൻ തന്നെ ഡൈവ് ചെയ്ത സോവിയറ്റ് അന്തർവാഹിനി ഏതാനും മിനിറ്റുകൾക്കകം ഗസ്റ്റ്ലോഫ് എന്ന കപ്പലിനെ ആക്രമിക്കാനായി കപ്പലിന്റെ വശത്തിനഭിമുഖമായി സർഫസിലേക്ക് പെരിസ്കോപ്പിക് ഡെപ്തിലേക്ക് ഉയർന്നു വന്നു. രാത്രി ഒൻപത് മണിയായപ്പോൾ എസ് തേർട്ടീൻ എന്ന സോവിയറ്റ് അന്തർവാഹിനിയിൽ നിന്നും മൂന്ന് ടോർപിഡോകൾ ഗസ്റ്റ്ലോഫ് കപ്പൽ ലക്ഷ്യമാക്കി ഫയർ ചെയ്യാനുള്ള നിർദ്ദേശം അന്തർവാഹിനി ക്യാപ്റ്റൻ അലക്സാണ്ടർ മറീനസ്കോ സബ്മറൈൻ ക്രൂസിന് നൽകി. അങ്ങനെ രാത്രി ഒമ്പത് പതിനാറായപ്പോൾ എസ് തേർട്ടീൻ അന്തർവാഹിനിയിൽ നിന്നും മൂന്ന് ടോർപിഡോകൾ ഗസ്റ്റ്ലോഫ് ഷിപ്പ് ലക്ഷ്യമാക്കി ഫയർ ചെയ്തു. ഈ ടോർപിഡോകൾ കൃത്യമായി ഗസ്റ്റ്ലോഫ് കപ്പലിന്റെ മുൻവശത്തും നടുവിലും പുറകുവശത്തും തുളഞ്ഞുകയറി പൊട്ടിത്തെറിച്ചു. ഈ വൻ സ്ഫോടനത്തിൽ പതിനായിരത്തിലധികം വരുന്ന അഭയാർത്ഥികളെ വഹിച്ചിരുന്ന ഗസ്റ്റ്ലോഫ് എന്ന ജർമ്മൻ കപ്പൽ ആടിയുലഞ്ഞു. സ്ഫോടനങ്ങൾ, തീപിടുത്തങ്ങൾ, മഞ്ഞുമൂടിയ ഡെക്കിൽ വഴുതി വീഴുന്ന യാത്രക്കാർ, ആടിയുലയുന്ന കപ്പലിൽ നിന്നും കൊടുന്തണുപ്പിൽ മഞ്ഞുമൂടിയ കടലിലേക്ക് തെറിച്ചു വീഴുന്ന യാത്രക്കാർ. കപ്പലിലെ സ്ഥിതി അത്യന്തം ഭീകരമായിരുന്നു. ടോർപിഡോ ഫയറിങ്ങിൽ മുങ്ങിക്കൊണ്ടിരുന്ന കപ്പലിലെ പതിനായിരത്തോളം ആളുകളുടെ കൂട്ടനിലവിളികൾ അത്യന്തം ഭീകരമായിരുന്നു. wilhelm gustloff എന്ന കപ്പൽ താമസിയാതെ അതിജീവനത്തിനായുള്ള ഒരു പോരാട്ടത്തിന്റെ വേദിയായി മാറി. തിക്കിലും തിരക്കിലും കപ്പലിന്റെ ഡെക്കിൽ വീണുപോയ ആളുകളുടെ മുകളിലൂടെ അതിജീവനത്തിനായി പരക്കം പാഞ്ഞ മറ്റുള്ള ആളുകളുടെ ചവിട്ടേറ്റ് നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണു. കുട്ടികളെ നഷ്ടപ്പെട്ട അമ്മമാർ, വൃദ്ധജനങ്ങൾ, സ്ത്രീകൾ, സാധാരണ ആളുകൾ എന്നിവരുടെ നിലവിളി ശബ്ദങ്ങൾ ഉയർന്ന തോതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. വെറും അയ്യായിരം പേർക്ക് ഉപയോഗിക്കാൻ മാത്രമുള്ള ലൈഫ് ബോട്ട് സംവിധാനങ്ങൾ മാത്രമേ ഈ കപ്പലിലുണ്ടായിരുന്നുള്ളൂ. തിക്കിലും തിരക്കിലും അവയിൽ പലതും തകരുകയും മിക്കതും കടലിൽ മുങ്ങിപ്പോവുകയും ചെയ്തു.
മുങ്ങിക്കൊണ്ടിരുന്ന ഗസ്ലോഫ് കപ്പലിലെ സ്ഥിതി അതിസങ്കീർണമായി തീർന്നു. അങ്ങനെ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തിനാല് ടൺ ഭാരമുള്ള അറുന്നൂറ്റി എൺപത്തിനാല് അടി നീളവും എഴുപത്തേഴ് അടി വീതിയുമുള്ള ജർമ്മനിയുടെ wilhelm gustloff എന്ന സെമി ക്രൂയിസ് കപ്പൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആയിരക്കണക്കിന് ജർമ്മൻ അഭയാർത്ഥികളുമായി ബാൾട്ടിക് കടലിൽ പൂർണ്ണമായും മുങ്ങിപ്പോയി. അല്പസമയത്തിനുള്ളിൽ കുറച്ച് ജർമ്മൻ റെസ്ക്യൂ ബോട്ടുകൾ സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നെങ്കിലും വലിയ പ്രയോജനമൊന്നുമുണ്ടായില്ല. കാരണം കപ്പൽ മുങ്ങി കുറച്ചു സമയം കഴിഞ്ഞ് മാത്രമാണ് ഈ റെസ്ക്യൂ ബോട്ടുകൾ എത്തിച്ചേർന്നത്. അപ്പോഴേക്കും കടലിൽ വീണുകിടന്ന ലൈഫ് ജാക്കറ്റ് ധരിച്ച മിക്കവരും കനത്ത ശൈത്യത്തിൽ മരവിച്ച് മരിച്ചുപോയിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഏതാനും ലൈഫ് ബോട്ടുകളിൽ കുറച്ചാളുകൾ രക്ഷപ്പെടുകയും ചെയ്തു. ആയിരത്തോളം വരുന്ന ജർമ്മൻ ആർമിയുടെ സൈനികർ ഉൾപ്പെടെ പതിനായിരത്തിന് മുകളിൽ കപ്പലിലുണ്ടായിരുന്ന ജർമ്മൻ അഭയാർത്ഥികളിൽ വെറും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരാണ് ഈ ദുരന്തത്തിൽ രക്ഷപ്പെട്ടത്. ഇത് രജിസ്റ്റർ ചെയ്തവരുടെ കണക്കാണ്. ബാക്കിയുള്ള ഒൻപതിനായിരത്തിന് മുകളിൽ ആളുകൾ wilhelm gustloff കപ്പലിൻ്റെ കൂടെ ബാൾട്ടിക് കടലിലെ അഗാധതയിലേക്ക് താണുപോയി. ലൈഫ് ജാക്കറ്റ് ധരിച്ച കുറച്ചുപേർ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നെങ്കിലും അവർ തണുത്തു മരവിച്ച് ഇഹലോകവാസം വെടിഞ്ഞിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ വളരെ നിഷ്ഠൂരമായി പീഡിപ്പിച്ചു കൊന്ന ഹിറ്റ്ലർ എന്ന സ്വേച്ഛാധിപതിയുടെ ജർമ്മനിക്ക് സംഭവിച്ചതിനാലാകാം ഈ ദുരന്തം ലോകസമൂഹത്തിൽ അധികം ചർച്ചയായില്ല. എന്നാൽ ഈ വിവരമറിഞ്ഞ മിക്ക രാജ്യങ്ങളും സന്തോഷിക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ ഗസ്ലോഫ് കപ്പൽ മുങ്ങിയ ബാൾട്ടിക് കടലിൽ നിരവധി ശവശരീരങ്ങൾ കാണപ്പെട്ടു. ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചിരുന്ന ആ ശവശരീരങ്ങളിൽ ധാരാളം കുട്ടികളുമുണ്ടായിരുന്നു. ലൈഫ് ജാക്കറ്റ് ഇല്ലാതിരുന്ന ഭൂരിഭാഗം ആളുകളും ബാൾട്ടിക് കടലിൻ്റെ അടിത്തട്ടിൽ അന്ത്യവിശ്രമം കൊണ്ടു. ലോകപ്രസിദ്ധമായ ടൈറ്റാനിക് ദുരന്തത്തിൽ വരെ ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേരെ മരിച്ചിരുന്നുള്ളൂ. എന്നാൽ ഒൻപതിനായിരത്തിലധികം ആളുകൾ മരിച്ച wilhelm gustloff കപ്പൽ ദുരന്തം ലോകത്തിലെ ഏറ്റവും വലിയൊരു കടൽ ദുരന്തമായി മാറി. wilhelm gustloff കപ്പൽ ടോർപിഡോ ഫയർ ചെയ്ത് തകർത്ത സോവിയറ്റ് അന്തർവാഹിനി എസ് തേർട്ടീൻ്റെ captain Alexander Marinesko torpedo fire ചെയ്തത് ഗസ്ലോഫ് എന്ന കപ്പൽ ഒരു അഭയാർത്ഥി കപ്പലാണെന്ന് അറിയാതെയായിരുന്നു. എന്തായാലും ക്രൂരനായ നാസി ജർമ്മനി ലീഡർ ഹിറ്റ്ലറിനോടുള്ള വെറുപ്പും വിദ്വേഷവും മിക്ക രാജ്യങ്ങൾക്കുമുണ്ടായിരുന്നതിനാൽ ഒൻപതിനായിരത്തിന് മുകളിലുള്ള ജർമ്മൻ അഭയാർത്ഥികൾ wilhelm gustloff എന്ന കപ്പൽ അപകടത്തിൽ മരിച്ച വാർത്തയറിഞ്ഞ ലോകരാജ്യങ്ങളിൽ നിന്നും ഒരു സഹതാപം പോലും ആരും പ്രകടിപ്പിച്ചില്ല.